ബിഗ് ബോസിൻ്റെ ലൈവിൽ അല്പസമയം മുമ്പ് ജാസ്മിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്കായിട്ട് വിളിച്ചിരുന്നു. ഗബ്രിയോട് സംസാരിച്ചിരിക്കുകയായിരുന്നു ജാസ്മിൻ. ആ സമയത്താണ് വിളിച്ചത്. അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ബിഗ് ബോസിന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ടാസ്കിൻ്റെ കാര്യത്തിൽ ആയിരിക്കും വിളിക്കുന്നത് എന്ന് കരുതി ഗബ്രിയോട് കൺഫെഷൻ റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ജാസ്മിൻ കൺഫെഷൻ റൂമിലേക്ക് വന്നത്. എന്നിട്ട് ബിഗ് ബോസ് ജാസ്മിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് പോകുന്നത്, കളി എങ്ങനെയുണ്ട്, ബിഗ് ബോസ് എങ്ങനെയുണ്ടെന്നൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒറ്റയ്ക്കല്ലേ കളിക്കാൻ വന്നിരിക്കുന്നത് എന്നും കൂടി ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പം ഗബ്രി എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതിനുശേഷം ജാസ്മിനെ കാത്തിരുന്ന ഒരു ഷോക്കിംഗ് ന്യൂസാണ്. ബിഗ് ബോസ് പറഞ്ഞു ജാസ്മിൻ്റെ ഫാദറിന് ജാസ്മിനോടൊന്ന് സംസാരിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ സംസാരിച്ചത് എന്താണെന്ന് നമ്മളുമായിട്ട് നമുക്ക് ലൈവിൽ കാണിച്ചിട്ടില്ല. പിന്നീട് കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം പൊട്ടിക്കരയുന്ന ജാസ്മിനെയാണ് ലൈവിൽ കണ്ടത്. അപ്പോൾ ജാസ്മിനോട് കാര്യങ്ങളെല്ലാം ഗബ്രി ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഉപ്പായ്ക്കൊരു ഓപ്പറേഷൻ വേണ്ടി വന്ന് ബ്ലോക്കാണ്, ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നൊക്കെയാണ് ജാസ്മിൻ അവിടെ പറയുന്നത്. പിന്നെ ജാസ്മിൻ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യണമെന്നും പറയുന്നുണ്ട്. എന്തായാലും എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.